Israel ആക്രമണത്തിൽ മനുഷ്യക്കുരുതി തുടരുന്നത് ഇത്രനാൾ കഴിഞ്ഞിട്ടും തുടരുന്ന സാഹചര്യത്തിൽ ലോകരാഷ്ട്രങ്ങളും യുഎന്നുമൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ അടിച്ചും തിരിച്ചടിച്ചും അതങ്ങനെ മുന്നോട്ടു പോകുന്നതിനിടെയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. ഗസയിലെ UN അഭയാർത്ഥി ക്യാമ്പായ ഉൻറയ്ക്ക് സമീപമുണ്ടായ ആക്രമണത്തിൽ 8 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഗസയിലെ UN അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന ഫഗൗറ സ്കൂളിന് സമീപത്ത് ബ്രെഡ് വാങ്ങാനായി കാത്തുനിൽക്കുകയായിരുന്ന ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിലാണ് 8 പേർ കൊല്ലപ്പെട്ടിരുന്നത്. ആക്രമ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി അൽ ജസീറയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇവിടെയായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം നടന്നത്. ഇതൊരു റൊട്ടി സ്റ്റാളാണ്. ഈ സ്റ്റാളിൽ നിന്നും റൊട്ടി വാങ്ങുന്നതിനിടെയാണ് ആക്രമണമുണ്ടായതെന്ന് നിലത്തെ രക്തക്കറ ചൂണ്ടിക്കാട്ടിയായിരുന്നു അൽ ജസീറ റിപ്പോർട്ട് വീഡിയോ പുറത്തുവിട്ടത്. പിന്നാലെ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും യുഎന്നിൽ നിന്നുമടക്കം രൂക്ഷ വിമർശനമാണ് ഇസ്രായേലിനെതിരെ ഉണ്ടായിരിക്കുന്നത്. പോകാൻ ഇടമില്ലാത്തവരെയും കുട്ടികളെയും സ്ത്രീകളെയുമൊക്കെ തോക്കിൻ മുനയിൽ നിർത്തി ആക്രമണം നടത്തുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നവരെയെങ്കിലും വെറുതെ വിടണമെന്നുമാണ് UN secretary general Antony Blinken പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് വെച്ച് ഇസ്രായേൽ സേന നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു പലസ്തീൻ പൗരൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഫലസ്തീൻ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ ഇതുവരെ 40,000-ത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളതെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതിൽ 17,000 പേർ കുട്ടികളാണ്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ 6 ഇസ്രായേലികൾ റഫയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാജ്യവ്യാപക പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് പൗരന്മാർ ഇസ്രായേലിന്റെ തെരുവുകളിൽ പ്രതിഷേധിച്ചിരുന്നു. പോലീസുകാരും പ്രക്ഷോഭകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.